അങ്ങനെ ഡെഡ് ബോഡി അടിച്ച ശേഷം അവൾ പറഞ്ഞു അവളുടെ അച്ഛനും അമ്മയും പോയില്ലായിരുന്നെങ്കിൽ ബ്രദർ മരിക്കില്ലായിരുന്നു എന്ന്. അങ്ങനെ ആ കൊച്ചു പെൺകുട്ടിയുടെ മനസ്സിലെ വിഷമം മുഴുവൻ അവൾ ആ ഡെഡ് ബോഡിയോട് കാണിക്കുകയാണ്. അന്ന് രാത്രി കൗച്ചിൽ കിടന്നുറങ്ങിയ സ്റ്റെഫിനി പുറത്തെ ഭയങ്കര ഇടിമിന്നലിന്റെ സൗണ്ട് കേട്ട് എണീക്കുകയാണ്. നോക്കുമ്പോൾ വീടിന്റെ കതക് തുറന്നു കിടക്കുന്നു. അപ്പോ അത് കണ്ട് പേടിച്ചു നിന്ന സ്റ്റെഫിനി മിന്നലിന്റെ വെളിച്ചത്തിലെ ഒരു കറുത്ത രൂപം അവിടെ കാണുകയാണ്. ഉടനെ മോൺസ്റ്റർ ആണെന്ന് വിചാരിച്ച് പേടിച്ച സ്റ്റെഫിനി ബാത്റൂമിൽ പോയി ഒളിച്ചിരിക്കുന്നു. അപ്പൊ പെട്ടെന്ന് ടോയ്ലറ്റിന്റെ ഡോർ ഓപ്പൺ ആകുന്നു. നോക്കുമ്പോൾ അത് സ്റ്റെഫിനിയുടെ പാരന്റ്സ് തന്നെയായിരുന്നു. ശരിക്കും അവരെ കണ്ടപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. അങ്ങനെ അന്ന് രാത്രി അവൾ പാരന്റ്സിന്റെ കൂടെ സേഫ് ആയിട്ട് കിടന്നുറങ്ങുകയാണ്. പിറ്റേന്ന് സ്റ്റെഫിനി കാണുന്നത് ബ്രദറിനെ അടക്കം ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ഇത് കണ്ട് സഹിക്കാതെ ബ്രദറിനെ കാണാൻ വേണ്ടി സ്റ്റെഫിനി കുഴിതോണ്ട് ഡെഡ് ബോഡി പുറത്തെടുക്കുകയാണ്. പക്ഷെ അന്ന് രാത്രി തന്നെ ബ്രദറിന്റെ റൂമിലെ ജനല് പൊട്ടിച്ച് ഡെഡ് ബോഡി വന്ന് മോൺസ്റ്റർ എടുത്തോണ്ട് പോകുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് മോൺസ്റ്റർ ഇത് ചെയ്തതെന്ന് സ്റ്റെഫനിക്ക് മനസ്സിലായില്ല. അങ്ങനെ അവളെ പാരന്റ്സിനോട് ചോദിച്ചതും അവർക്കും ഒന്നും അറിയില്ലെന്ന് പറയുന്നു. പിറ്റേന്ന് അവളുടെ അച്ഛൻ വീടിന് ചുറ്റും മതില് പോലെ മരത്തടി അടിച്ചു വെക്കുകയാണ്. അപ്പൊ ഇത് കണ്ട സ്റ്റെഫിനി ഇത് വെച്ച് മോൺസ്റ്ററിനെ തടയാൻ പറ്റുമെന്ന് അച്ഛനോട് ചോദിക്കുന്നു.
You think it's strong enough to keep it out?
ബാക്കി കാണാൻ പാർട്ട് ത്രീ എന്ന് കൊമന്റ് ചെയ്യൂ.